Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ ഗുണകരമായ ഒരു എള്ളുരുണ്ടയാണ്. Like, subscribe and click the bell button.
ഇരുമ്പ് ചട്ടി എടുത്ത് ഇരുമ്പ് ചീൻചട്ടിയിൽ അതാണ് കുറച്ചുകൂടെ നല്ലത്, കരിയാതെ എടുക്കാൻ പറ്റും. ഇരുമ്പ് ചട്ടി അടുപ്പ് വെച്ച് അതിൽ എള്ള് വറുത്തെടുക്കുക. കുറച്ച് ഇതാവട്ടെ. എള്ള് അത് ഇരുമ്പ് ചട്ടി അടുപ്പി വെച്ചു. എന്നിട്ട് ഈ എള്ള്, കറുത്ത എള്ളാണ് എടുത്തിട്ടുള്ളത്. ആ എള്ള് എടുത്ത് നല്ലവണ്ണം വറുക്കുക. നല്ല സ്മെല്ല് വരുന്നുള്ള നല്ലവണ്ണം വറുത്തെടുക്കുക. ഇതാ ഞാൻ വറുക്കുകയാണ്. നല്ലവണ്ണം വറുത്തെടുത്തിട്ട് നല്ലവണ്ണം വറുത്തെടുക്കുക. എള്ള് നമ്മൾ നല്ലവണ്ണം വറുത്തിട്ടുണ്ട്. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഈ വറുത്ത് കഴിഞ്ഞിട്ട് ഇതങ്ങ് ഈ ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റുകയാണ്. വറുത്ത എള്ള് ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റുകയാണ്. വറുത്തെടുക്കണം. ഒരു നല്ല സ്മെല്ല് വരുന്ന ആ പരുവത്തിൽ വറുത്തെടുത്ത് കോരി വയ്ക്കുക. എന്നിട്ട് നമുക്കിനി ആവശ്യമുള്ളത് നാടൻ ശർക്കര പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നാടൻ ശർക്കര പൊടി ഒരു അര കിലോ എടുക്കാം. ഇത്രയ്ക്ക് അര കിലോ എടുക്കാം. നല്ല മധുരമായിരിക്കും. മധുരം അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. എന്നിട്ട് ഈ ശർക്കര പൊടി നമുക്ക് പാനിയാക്കാം. അത് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് നമുക്കത് പാനിയാക്കാം. ശർക്കരപ്പൊടി വെള്ളത്തിലിടുകയാണ്, പാനിയാക്കാനാണ് എടുക്കുന്നത്. പാനിയാക്കുന്ന സമയത്ത് നമ്മൾ ആവശ്യത്തിന് എടുക്കാം.
ആവശ്യത്തിന് എടുക്കാം.
മധുരം കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് എടുക്കാം. ഈ സമയത്ത് നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന എള്ളിനെ ഒരു മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചത് നല്ലവണ്ണം പൊടിയരുത്, ഒരു പരുവത്തിൽ മുക്കാൽ പരുവത്തിൽ പൊടിച്ചെടുക്കാം.
ഈ നേരത്തെയുള്ള ആ എള്ള് നമ്മളൊരു മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുക്കുന്ന ഈ പരുവത്തിൽ വേണം പൊടിച്ചെടുക്കാൻ, ഒരുപാട് പൊടിഞ്ഞു പോകരുത്. ഈ പരുവത്തിൽ പൊടിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ പാനി റെഡിയായി ഒട്ടുന്ന പരുവം ഇതിങ്ങനെ നോക്കണം. തൊട്ട് നോക്കാൻ മാറി ഒട്ടുന്ന പരുവമാകുമ്പോൾ ആ ശർക്കര പാനി എടുത്ത് നമുക്ക് ഒരു ഇതിനകത്ത് ഒഴിക്കാം. ഈ രണ്ട് സ്റ്റവ് കത്തിച്ച് ഇത് അടുപ്പിൽ വെച്ച് ഇതിൽ തന്നെ കുറേ നെയ്യ് ഒഴിച്ച്, നെയ്യാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നെയ്യാണ്. നെയ്യ് കുറച്ച് അധികം ഒഴിച്ചാൽ നല്ലതായിരിക്കും. നെയ്യ് ഒഴിച്ച് നെയ്യ് ഉരുക്കിയെടുക്കാം. അപ്പോഴൊരു കുറച്ചധികം നെയ്യ് എടുത്തിട്ടുണ്ട്. നെയ്യ് ഉരുകി വന്നിട്ടുണ്ട്. ഉടനെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ എള്ള് അതിനകത്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ പിന്നെ ഈ നെയ്യ് തന്നെ കിടന്നിങ്ങനെ ആകുമ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്നുകൂടെ വർദ്ധിക്കുന്നതായിരിക്കും. എന്നിട്ട് നമ്മൾ പാനി കുറച്ചുകൂടെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തിട്ട് ഈ നെയ്യ് ഒഴിച്ച് നമ്മൾ നല്ലവണ്ണം അത് ഇളക്കി കൊടുക്കണം. അപ്പം നെയ്യുമായിട്ട് ആ എള്ള് നല്ല മിക്സായി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, നല്ല മണം വരുന്നുണ്ട്. ഇതിനകത്ത് നമ്മൾ ആ ശർക്കര പാനി ഒരുക്കി വെച്ചിരുന്ന് ഒട്ടുന്ന പരുവത്തിലെടുക്കുക. ഒട്ടുമ്പോൾ നമുക്കറിയാം ഒട്ടി വരുന്നു. അപ്പോൾ നമുക്ക് പതുക്കെ കുറച്ച് കുറച്ച് അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ച് ഒരു കട്ടി പരുവത്തിൽ വരുമ്പോൾ നമ്മളതിനകത്ത് നല്ലവണ്ണം മിക്സ് ചെയ്യുക. അപ്പം ഈ ശർക്കര പാനിയും നെയ്യും എള്ളും നല്ലവണ്ണം മിക്സായി വരുന്നുണ്ട്. നല്ലവണ്ണം വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു മിഠായിയാണ് എള്ള് മിഠായി, എള്ളുരുണ്ട എന്ന് പറയും. നല്ലവണ്ണം നല്ല മിക്സായി നമുക്ക് ഉരുട്ടിയെടുക്കണം. കുറച്ച് ചൂടായിട്ടിരിക്കുമ്പോൾ തന്നെ നമുക്കത് ഉരുട്ടിയെടുക്കാവുന്നതാണ്. കൊച്ചു പിള്ളേർക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു നല്ല മിക്സായി വന്നിട്ടുണ്ട്.
നല്ല കട്ടിക്ക് വന്നിട്ട് കാണാൻ പറ്റുന്ന നമുക്ക് ഉരുട്ടിയെടുക്കുന്ന പരുവത്തിൽ നമ്മൾ കുറച്ച് കട്ടിയാകുന്ന വരയ്ക്ക് ഇളക്കി കൊടുക്കുക. കട്ടിയായതിനു ശേഷം നമുക്ക് അല്ലേ നല്ലവണ്ണം കട്ടിയായി വരുന്നുണ്ട്. നമുക്ക് ഉരുട്ടുന്ന പരുവത്തിൽ ആക്കിയെടുക്കാം. നമുക്ക് ഉരുട്ടിയെടുക്കുന്ന പരുവമായി നമ്മൾ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് ഇനി പതുക്കെ ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുക്കുന്ന പിള്ളേർ ഇതെടുക്കുക. ഉരുട്ടിയെടുക്കുന്നതിന് കൈ നല്ലോണം പൊള്ളും. അതുകൊണ്ട് ലൈറ്റായിട്ട് വെള്ളം ഒന്ന് തൊട്ടിട്ട് ചൂടോടെ തന്നെ ഉരുട്ടിയെടുക്കുക. അപ്പോഴാണ് നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടും. നമ്മുടെ കൊച്ചു പിള്ളേർക്കൊക്കെ അത് കണ്ടാൽ വളരെ ഇഷ്ടപ്പെടുന്നതായിരിക്കും. അതുകൊണ്ട് ഉരുട്ടി എടുക്കാൻ ശ്രമിക്കുക. ഇനി നമ്മൾ ഉരുട്ടിയെടുക്കാൻ പോവുകയാണ്. നല്ല ചൂടുണ്ട്. ആ ചൂടുള്ള ലൈറ്റായിട്ട് വെള്ളത്തിലൊന്ന് മുക്കി ആ ചൂട് നമുക്ക് പെട്ടെന്ന് അറിയില്ല. അതുകൊണ്ട് നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാവുന്നതാണ്. നല്ലവണ്ണം നല്ല ഷേപ്പിലെടുക്കാം. ലൈറ്റായിട്ട് വെള്ളം തൊട്ടാൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് പോകും. അതുകൊണ്ട് നമുക്ക് നല്ലോണം ഉരുട്ടിയെടുക്കാൻ പറ്റുന്നതാണ്. എത്ര ഇത് വലുതായിട്ട് വേണോ അതനുസരിച്ച്, ചെറുതായിട്ടാണെങ്കിൽ നമുക്ക് ചെറുതായിട്ടെടുക്കാം. നല്ല ഉരുട്ടിയെടുക്കാം. ചൂടോടെ ആകുമ്പോൾ നമുക്ക് നല്ല ഉരുണ്ട് വരും. തണുത്ത് കഴിഞ്ഞാൽ പിന്നെ പാടാണ് എടുക്കാൻ. നെയ്യുള്ളത് കൊണ്ട് ഉരുട്ടിയെടുക്കുമ്പോൾ കുഞ്ഞ് കുറച്ച് പൊള്ളും കൈ. അതുകൊണ്ട് നോക്കി എടുക്കുക. ലൈറ്റായിട്ട് വെള്ളം തൊടാം, അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് കുറവാകും.
ഇപ്പോൾ ഇത് എല്ലാവർക്കും മനസ്സിലായി ഇങ്ങനെ എടുക്കുന്ന രീതി കണ്ടല്ലോ. ഇത് കുറച്ച് തണുത്ത് തണുത്ത് വരികയാണ്, അപ്പോൾ എളുപ്പമായിരിക്കും. എങ്കിലും കുറച്ച് ചൂടോടെ കൂടെ തന്നെ ലൈറ്റായിട്ട് വെള്ളം തൊട്ടാൽ മതി. തൊട്ടായിട്ട് അങ്ങനെ ഉരുട്ടിയെടുക്കുക. എല്ലാവർക്കും നല്ല ടേസ്റ്റായിട്ടുള്ളൊരു എള്ളുരുണ്ടയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ നമുക്ക് ലൈക്ക് ചെയ്യുക, അത് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണെങ്കിൽ അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഏറ്റവും നല്ല റെസിപ്പി, ഏത് റെസിപ്പി വേണമെന്ന് പറഞ്ഞാൽ മതി, അതുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. തീർച്ചയായിട്ടും അറിയിക്കുക, എങ്കിലേ എനിക്കതൊരു എൻകറേജ്മെൻ്റ് ആകും. നോക്ക്, ടേസ്റ്റ് എടുത്ത് നോക്കിയാൽ അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇതാണ്. നെയ്യുമായിട്ട് മിക്സ് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും ടേസ്റ്റ് വരുന്നത്. എള്ളും നെയ്യും അതിൻ്റെ ശർക്കര പാനിയും എല്ലാം കൂടെ ആകുമ്പോൾ നല്ല ഒരു ടേസ്റ്റായിരിക്കും. നമുക്ക് ഒരു കാപ്പിലെടുത്താൽ തന്നെ അധികം വരും.
Thanks for watching, like, subscribe, and tell me what I should make in the next video. Bye.